അങ്ങെപ്പോലെൻ ദൈവമേ ആരുള്ളി ലോകേ, അങ്ങിലല്ലാതെ വേറെയില്ലെന്നാശ്രയം. അങ്ങിൽ മാത്രം ചാരുന്നൻ പ്രാണപ്രിയനേ, അങ്ങു മാത്രമാണെന്നും എൻ്റെ സർവസ്വം. അങ്ങെപ്പോലെൻ ദൈവമേ ആരുള്ളി ലോകേ, അങ്ങിലല്ലാതെ വേറെയില്ലെന്നാശ്രയം. അങ്ങിൽ മാത്രം ചാരുന്നൻ പ്രാണപ്രിയനേ, അങ്ങു മാത്രമാണെന്നും എൻ്റെ സർവസ്വം. ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന. എന്നെ മുറ്റുമായി ഞാൻ സമർപ്പിക്കുന്നേ, നിൻ വചനത്താൽ എന്നെ കഴുകണമേ. നിന്റെ ഹിതം പോലെന്നെ നടത്തണമേ, ശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. എന്നെ മുറ്റുമായി ഞാൻ സമർപ്പിക്കുന്നേ, നിൻ വചനത്താൽ എന്നെ കഴുകണമേ. നിന്റെ ഹിതം പോലെന്നെ നടത്തണമേ, ശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന. ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന.
കർത്താവിൻ്റെ തന്നെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒരു ദൈവവചനം ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു. മാർക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തിയാറാം വാക്യം. യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുവാനിടയായിത്തീർന്നത്. യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒത്തിരി അത്ഭുതങ്ങൾ ചെയ്യുവാനിടയായി. അതിലൊരത്ഭുതമാണ് ഇവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്.
പള്ളിപ്രമാണിയായ യായിറോസ് യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് ഒരാവശ്യം ഉന്നയിക്കുകയാണ്. തൻ്റെ കുഞ്ഞുമകൾ, ഏകദേശം പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള മകൾ മരിക്കാറായി കിടക്കുന്നു. യേശുവിനെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ച് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി അപേക്ഷിക്കുകയാണ്. യേശുക്രിസ്തു വീട്ടിൽ വന്ന് ആ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചാൽ അവൾക്കൊരു വിടുതൽ കിട്ടുമെന്ന് ഈ പള്ളിപ്രമാണിയായ യായിറോസിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് എന്തു വില കൊടുത്തും യേശുവിനെ തൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോകുക എന്നതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആവശ്യം. യേശുവിൻ്റെ കാൽക്കൽ വീണ് യേശുവിനോട് അപേക്ഷിക്കുകയാണ്. തൻ്റെ അപേക്ഷ മാനിച്ച് യേശുക്രിസ്തു യായിറോസിൻ്റെ ഭവനത്തെ ലക്ഷ്യമാക്കി ആ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ മറ്റൊരു തടസ്സമുണ്ടായി. പന്ത്രണ്ട് വർഷത്തോളം രോഗിയായിരുന്ന ഒരു സ്ത്രീ യേശുവിൻ്റെ അരികിൽ വന്ന് യേശു അറിയാതെ, ശിഷ്യന്മാർ അറിയാതെ യേശുവിൻ്റെ ശരീരത്തിൽ തൊട്ടൊരു സൗഖ്യം പ്രാപിക്കുവാൻ താൻ ഇച്ഛിച്ച് തൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ട് വിടുതൽ പ്രാപിച്ചു. അത് മനസ്സിലാക്കിയ യേശുക്രിസ്തു തിരിഞ്ഞു നിന്ന് തന്നിൽ നിന്ന് വിടുതൽ പ്രാപിച്ച വ്യക്തിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പള്ളിപ്രമാണിയായ യായിറോസിൻ്റെ വീട്ടിൽ നിന്നൊരാൾ വന്ന് യായിറോസിനോട് പറയുകയാണ്, നിന്റെ മകൾ ഇപ്പോൾ തന്നെ മരിച്ചുപോയി, ഇനി ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട എന്ന് പറഞ്ഞ് വല്ലാത്ത വിഷമം പ്രകടിപ്പിച്ചപ്പോൾ ആ ഭാരത്തിലും ആ വേദനയിലും തൻ്റെ മകൾ നഷ്ടപ്പെട്ടു പോയി എന്ന ചിന്തയിലും താൻ വല്ലാതെ നിൽക്കുമ്പോൾ ഈ വാക്ക് കേട്ട് യേശുക്രിസ്തു പറയുകയാണ്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്നാണ്. കേട്ടോ, സ്വന്തം മകൾ മരിച്ചുപോയി എന്ന് വീട്ടിൽ നിന്നൊരു വാർത്ത കൊണ്ടുവന്ന് പള്ളിപ്രമാണിയായ യായിറോസിനോട് പറഞ്ഞപ്പോൾ താൻ സ്തംഭിച്ചുപോയി. അങ്ങനെ നിൽക്കുമ്പോൾ യേശുക്രിസ്തു ആ വ്യക്തിയോട് പറയുന്നു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അതിന് മുന്നിലൊരു പദം ഇങ്ങനെയാണ് പറയുന്നത്, യേശു ആ വാക്ക് കാര്യമാക്കാതെ, യേശു ആ വാക്ക് കാര്യമാക്കാതെ. കണ്ടോ, മരിച്ചുപോയെന്ന് പറഞ്ഞിട്ടും യേശു ആ കാര് ആ വാക്ക് വാക്ക് കാര്യമായി എടുത്തില്ല.
പ്രിയരെ, ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം. നമ്മളെ നിരാശപ്പെടുത്തുന്ന, നമ്മളെ വേദനിപ്പിക്കുന്ന, നമ്മളെ ഭാരപ്പെടുത്തുന്ന, നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന വാക്കുകൾ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും നമ്മുടെ വേണ്ടപ്പെട്ടവരിൽ നിന്നൊക്കെ ഓരോ ദിവസവും നമ്മൾ കേൾക്കേണ്ടി വരും. എല്ലാം നമ്മൾ കാര്യമാക്കാൻ പോയാൽ നമ്മുടെ സമാധാനം നഷ്ടപ്പെടും, നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെടും, നമ്മുടെ സന്തോഷം നഷ്ടപ്പെടും. പറഞ്ഞു കേൾക്കുന്ന എല്ലാ വാക്കിനും നമ്മൾ ചെവി കൊടുക്കുവാൻ പോകരുത്. പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വിജയം കണ്ടെത്തുവാൻ, ഒരു വിജയത്തിലേക്ക് എത്തുവാൻ നമുക്ക് സാധിക്കാതെ പോകും. യേശു ക്രിസ്തു ആ വാക്ക് കാര്യമാക്കിയില്ല. നമ്മളും ഇന്ന് പലതും കാര്യമാക്കരുത്. നമ്മളെക്കുറിച്ച് പറയുന്നത്, നമ്മുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ച് പറയുന്നത്, നമ്മുടേതായ തലമുറയെക്കുറിച്ച് പറയുന്നത്, നമ്മുടേതായ ഓരോ വിഷയങ്ങളെ ചൊല്ലി പറയുന്നത് നമ്മുടെ ചെവിയിലേക്ക് വരുമ്പോൾ, നമ്മളതറിയുമ്പോൾ, നമ്മളത് മനസ്സിലാക്കുമ്പോൾ അതിനെ നമ്മൾ കാര്യമാക്കരുത്. കാര്യമാക്കിയാൽ നമ്മുടെ സമാധാനം നഷ്ടമാകും, നമ്മുടെ സ്വസ്ഥത നഷ്ടമാകും, നമ്മുടെ സന്തോഷം നഷ്ടമാകും. പള്ളിപ്രമാണിയായ യായിറോസ് ആ വാക്ക് കാര്യമാക്കി മരിച്ചുപോയി. ഇനി എനിക്കെൻ്റെ കുഞ്ഞിനെ കാണുവാൻ കഴിയത്തില്ല, എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയി, ഇനി എനിക്ക് ആ കുഞ്ഞിൻ്റെ ജീവനോടെ അവളോട് സംസാരിക്കുവാൻ കഴിയത്തില്ല. എന്നാൽ യേശു കർത്താവ് ആ വാക്ക് കാര്യമാക്കിയില്ല. മരിച്ചവരെയും ഉയർപ്പിക്കുവാൻ കഴിവ് യേശുവിന് ഉണ്ട്. ആ ഒരു തിരിച്ചറിവ് യേശുവിൻ്റെ മേലുണ്ട്. ആ കുഞ്ഞ് ജീവനോടെ പുറത്തു വരും എന്ന് യേശുവിനറിയാം. അതുകൊണ്ട് യേശു കർത്താവ് ആ മാനുഷിക വാക്കിന് വില കൊടുത്തില്ല. അങ്ങനെ അവർ രണ്ടുപേരുമായി ആ പള്ളിപ്രമാണിയുടെ വീട്ടിലേക്ക് പോകുകയാണ്. അങ്ങനെ പോകുമ്പോൾ പള്ളിപ്രമാണിയുടെ വീട്ടിൽ വന്നപ്പോൾ ആരാവാരവും കരച്ചിലും വിലാപങ്ങളെയും കണ്ടു. യേശു കർത്താവ് നോക്കിയപ്പോൾ ഒരു കൂട്ടം പേര് കരയുന്നു, ഒരു കൂട്ടം പേർ നിലവിളിക്കുന്നു, ഒരു കൂട്ടം പേർ വല്ലാത്ത അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കുന്നു. എല്ലാം കണ്ട് യേശു കർത്താവ് അവിടെ പറയുകയാണ്, കുട്ടി മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ് എന്ന് പറയുവാനിടയായി. കണ്ടോ, കരയുന്നവരോടും പ്രയാസപ്പെടുന്നവരും നിരാശപ്പെടുന്നവരുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ പോയി യേശു കർത്താവ് പറയാണ്, കുട്ടി മരിച്ചിട്ടില്ല. ആരാ പരിഹസിക്കാത്തത്? മരിച്ചിട്ട് മണിക്കൂറുകളായി, മരിച്ചെന്ന് തിട്ടപ്പെടുത്തിയ ഡോക്ടർ അവിടെ ഉണ്ട്. മരിച്ചെന്ന് ഉറപ്പുവരുത്തിയ വീട്ടുകാരവിടെ ഉണ്ട്. നാഡി പിടിച്ച് കെട്ടിയിട്ടുണ്ട്, മൂക്കിൽ പഞ്ഞി വച്ചിട്ടുണ്ട്. ജീവൻ്റെ ഒരൽപ്പം പോലും ചലനം ആ കുഞ്ഞിൻ്റെ ശരീരത്തിലില്ല. എല്ലാം ഉറപ്പുവരുത്തി പെട്ടിക്ക് ഓർഡറും ചെയ്ത് കുഴിയും വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യക്തി വന്ന് പറയുകയാ, കുട്ടി മരിച്ചിട്ടില്ലെന്ന്. ആരാ ചിരിക്കാത്തത്? ആരാ പരിഹസിക്കാത്തത്? അവിടെ പരിഹാസത്തിൻ്റെ ഒരു അനുഭവമായി മാറുവാനിടയായി. പരിഹസിച്ചവരെയും കളിയാക്കിയവരെയും കേട്ടിട്ട് നിന്ദിച്ചവരെയും ഒക്കെ പുറത്താക്കിയിട്ട് യേശു കർത്താവ് ആ ഭവനത്തിൻ്റെ അകത്തളത്തിലേക്ക് യേശുവും ആ ഭവനത്തിലെ പ്രിയപ്പെട്ടവരും ശിഷ്യന്മാരുമായി അകത്തു കയറി ആ കുഞ്ഞിൻ്റെ കരത്തി പിടിച്ച് എഴുന്നേൽപ്പിക്കുവാനിടയായി. കേൾക്കണമേ പ്രിയരെ, മരിച്ചെന്ന് ലോകം വിധി എഴുതിയ, മരിച്ചെന്ന് കുടുംബം വിധി എഴുതിയ, മരിച്ചെന്ന് ഡോക്ടർ വിധി എഴുതിയ വിഷയത്തെ യേശു കർത്താവ് ജീവനോടെ പുറത്തെടുക്കുവാനിടയായി. അതെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വിടുതലുകൾ സംഭവിക്കും. ലോകം നമ്മളെ നോക്കി മരിച്ചു, ലോകം നമ്മളെ നോക്കി തീർന്നു, ലോകം നമ്മളെ നോക്കി ഇല്ല, ഇനി എഴുന്നേക്കത്തില്ല, ഇനി ജീവിക്കത്തില്ല, ഇനി ഒരു ശേഷിപ്പുണ്ടാകത്തില്ല, ഇനി ഇതിൽ നിന്ന് ഒരു വിടുതൽ കാണാൻ കഴിയത്തില്ലെന്ന് ലോകം നമ്മളെ നോക്കി വിധി എഴുതിയിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി കാൽവറിയിൽ അവസാനത്തുള്ളി രക്തം വരെ ഊറ്റിത്തന്ന് നമുക്ക് വേണ്ടി പ്രാണൻ പകുത്തു തന്ന ക്രിസ്തു അവിടെ നിന്നൊരു തുടക്കം കൽപ്പിക്കുകയാണ്. യെഹെസ്കേലിനോട് ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുന്നു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? നിശ്ചയമായിട്ടും ഒരിക്കലും അതിലൊരു ജീവന്റെ തുടുപ്പ് ഉണ്ടാകാൻ സാധ്യതയില്ല. പ്രവാചകൻ അവിടെ അസ്തമിച്ച് നിൽക്കുകയാണ്. പ്രവാചകൻ അവിടെ നിശ്ചലനായി നിൽക്കുകയാണ്. പ്രവാചകൻ അവിടെ സ്തംഭിച്ചു നിൽക്കുന്നു. എന്നാൽ ആ അസ്ഥിക്കൂമ്പാരങ്ങളിൽ ത്വക്ക് പകരുവാൻ, ജീവൻ പകർന്നു കൊടുക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. അതിനെ ഒരു സൈന്യമാക്കുവാൻ കഴിയും. സ്നേഹിത, എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു, ഇനി എങ്ങനെ ഞാൻ മുന്നോട്ട് പോകും? ഇനി ഞാൻ എന്ത് ചെയ്യും? ഇനി ഞാൻ എന്ത് ചെയ്യും? ആർക്കും എന്നെ രക്ഷിക്കുവാൻ കഴിയത്തില്ലല്ലോ, ആർക്കും എന്നെ സഹായിക്കുവാൻ കഴിയത്തില്ലല്ലോ, എല്ലാം അവസാനിച്ചല്ലോ.
അറിയിപ്പുകളായി പലരും നമ്മുടെ മുൻപിൽ വന്ന് നമ്മളെ നിരാശയുടെ വാക്കുകളിൽ നിറച്ചാലും അതിനപ്പുറം നമുക്ക് ജീവൻ പകർന്നു തരുവാൻ, നമ്മുടെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. ആ ദൈവത്തിൻ്റെ ശക്തി ഇന്നും കുറഞ്ഞു പോയിട്ടില്ല. വചനം പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. ഈ എളിയവർ നിലവിളിച്ചു, യഹോവ കേട്ടു, അവരുടെ സകല കഷ്ടങ്ങളിൽ നിന്നും വിടുവിച്ചു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.